അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി.
ആമേൻ.
ഭൂമിയിൽ മനുഷ്യർക്ക് സമാധാനവും പ്രത്യാശയും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ.
അങ്ങയുടെ രാജ്യം വരണമേ.
അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
ഞങ്ങൾക്ക് ആവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങൾ പ്രലോഭനത്തിൽ വീഴാനിടയാകരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിമുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം
പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ മഹത്വത്താൽ സ്വർഗവും ഭൂമിയും നിറഞ്ഞിരിക്കുന്നു. മാലാഖമാരും മനുഷ്യരും അങ്ങ് പരിശുദ്ധൻ, പരിശുദ്ധൻ, പരിശുദ്ധനെന്ന് ഉദ്ഘോഷിക്കുന്നു.
നമുക്ക് പ്രാർത്ഥിക്കാം സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, അങ്ങയുടെ അഗ്രാഹ്യമായ ശക്തിയാൽ ഞങ്ങളെ ഉണർവുള്ളവരാക്കണമേ. അങ്ങയുടെ പരിപാലനത്തിലുള്ള പ്രത്യാശയിൽ ഞങ്ങളെ ഉറപ്പിക്കുകയും അങ്ങയുടെ ശക്തമായ കരത്താൽ ഞങ്ങളെ ബലപ്പെടുത്തുകയും ചെയ്യണമേ. അങ്ങേക്ക് സ്തുതിയും ബഹുമാനവും കൃതജ്ഞതയും ആരാധനയും നിരന്തരം സമർപ്പിക്കുവാൻ അങ്ങയുടെ കൃപാവരത്താൽ ഞങ്ങളെ യോഗ്യരാക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, ഭൂമി മുഴുവൻ കർത്താവിനെ സ്തുതിക്കട്ടെ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, ഭൂമി മുഴുവൻ കർത്താവിനെ സ്തുതിക്കട്ടെ.
കർത്താവിനെ പ്രകീർത്തിക്കുവിൻ, തിരുനാമം വാഴ്ത്തിപ്പാടുവിൻ, അവിടുത്തെ രക്ഷ പ്രതിദിനം പ്രഘോഷിക്കുവിൻ.
കർത്താവിന്റെ മഹത്വം ജനതകളുടെ ഇടയിൽ വർണ്ണിക്കുവിൻ, അവിടുത്തെ പ്രവൃത്തികൾ അറിയിക്കുവിൻ.
കർത്താവ് ഉന്നതനും അത്യന്തം സ്തുത്യർഹനുമാകുന്നു, സകല ദേവന്മാരേക്കാൾ ഭീതിതനാകുന്നു.
ജനതകളുടെ ദേവന്മാർ വ്യാജമൂർത്തികളാകുന്നു, കർത്താവോ ആകാശത്തിന്റെ സൃഷ്ടാവാകുന്നു.
മഹത്വവും തേജസ്സും തിരുസന്നിധിയിലാകുന്നു, ശക്തിയും സ്തുതിയും വിശുദ്ധ മന്ദിരത്തിലും.
ജനപദങ്ങളെ കർത്താവിനെ സ്തുതിക്കുവിൻ, അവിടുത്തേക്ക് ബഹുമാനമേകുവിൻ, തിരുനാമത്തിന് ആദരം നൽകുവിൻ.
കാഴ്ചകളുമായി അങ്കണത്തിൽ പ്രവേശിക്കുവിൻ, തിരുമുറ്റത്ത് അവിടുത്തെ ആരാധിക്കുവിൻ.
ഭൂമി മുഴുവൻ തിരുസന്നിധിയിൽ വിലകൊള്ളുന്നു, കർത്താവ് വാഴുന്നുവെന്ന് ജനതകളുടെ ഇടയിൽ പ്രഘോഷിക്കുവിൻ.
കർത്താവ് ഭൂമിയെ ഇളകാതെ ഉറപ്പിച്ചു നിർത്തി, അവിടുന്ന് ജനതകളെ ന്യായപൂർവ്വം വിധിക്കും.
ആകാശം ആഹ്ലാദിക്കട്ടെ, ഭൂതലം ആനന്ദിക്കട്ടെ, സമുദ്രം അതിന്റെ നിറവിൽ ഉല്ലസിക്കട്ടെ, വയലും അതിലുള്ളവയും പുഷ്ടിപ്പെടട്ടെ.
ലോകത്തെ വിധിക്കാൻ വരുന്ന കർത്താവിന്റെ സന്നിധിയിൽ വനവൃക്ഷങ്ങൾ സ്തുതി പാടട്ടെ.
അവിടുന്ന് ലോകത്തെ നീതിയോടെയും ജനതകളെ വിശ്വസ്തയോടെയും വിധിക്കും.
കർത്താവ് ഭരണം നടത്തുന്നു, ഭൂമി ആനന്ദിക്കട്ടെ, ദൈവസമൂഹങ്ങൾ സന്തോഷിക്കട്ടെ.
മേഘപടലങ്ങൾ അവിടുത്തെ ചുറ്റുമുണ്ട്, നീതിയിലും ന്യായത്തിലും അവിടുന്ന് തന്റെ സിംഹാസനം സ്ഥാപിച്ചിരിക്കുന്നു.
തിരുമുമ്പിൽ അഗ്നി ജ്വലിക്കുന്നു, വൈരികളെ അത് ദഹിപ്പിക്കുന്നു.
മിന്നൽ പിണറുകൾ ലോകത്തെ പ്രകാശിപ്പിക്കുന്നു, ഭൂമി അത് കണ്ട് വിറകൊള്ളുന്നു.
ഭൂമി മുഴുവന്റെയും അധിപനായ കർത്താവിന്റെ മുമ്പിൽ മലകൾ മെഴുകുപോലെ ഉരുകുന്നു.
ആകാശം ദൈവനീതി പ്രഘോഷിക്കുന്നു, ജനതകളെല്ലാം ദിവ്യമഹത്വം ദർശിക്കുന്നു.
ബിംബാരാധകരും വിഗ്രഹ സേവകരും ലജ്ജിക്കട്ടെ, മാലാഖമാരെല്ലാം അവിടുത്തെ ആരാധിക്കട്ടെ.
കർത്താവേ, അങ്ങയുടെ ന്യായവിധികൾ കേട്ട് സെഹിയോൻ സന്തോഷിക്കട്ടെ, യൂദായുടെ പുത്രിമാർ ആനന്ദിക്കട്ടെ.
എന്തുകൊണ്ടെന്നാൽ അങ്ങ് ഭൂമിയേക്കാൾ ഉന്നതനാകുന്നു, സർവ്വദേവന്മാരേക്കാൾ ഉത്കൃഷ്ടനാകുന്നു.
കർത്താവിന്റെ സ്നേഹിതർ തിന്മയെ ദ്വേഷിക്കുന്നു, തന്റെ നീതിനിഷ്ഠരുടെ ആത്മാക്കളെ അവിടുന്ന് പരിപാലിക്കുന്നു. ദുഷ്ടരുടെ നിന്ന് അവരെ കാത്തുരക്ഷിക്കുന്നു.
നീതിനിഷ്ഠർക്ക് പ്രകാശമുദിച്ചു, പരമാർത്ഥ ഹൃദയർക്ക് ആഹ്ലാദമുണ്ടായി.
നീതിനിഷ്ഠരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ, അവിടുത്തെ പരിശുദ്ധി പ്രകീർത്തിക്കുവിൻ.
കർത്താവിന് പുതിയ കീർത്തനം പാടുവിൻ, എന്തുകൊണ്ടെന്നാൽ അവിടുന്ന് അത്ഭുതം ചെയ്തിരിക്കുന്നു.
അവിടുത്തെ വലതുകരവും വിശുദ്ധ ഭുജവും അവരെ രക്ഷിച്ചിരിക്കുന്നു.
കർത്താവ് തന്റെ രക്ഷ കാണിച്ചിരിക്കുന്നു, ജനതകളുടെ മുൻപാകെ നീതി വെളിപ്പെടുത്തിയിരിക്കുന്നു.
ഇസ്രായേൽ ഭവനത്തോടുള്ള കൃപയും വിശ്വസ്തതയും അവിടുന്ന് അനുസ്മരിച്ചു.
നമ്മുടെ ദൈവത്തിന്റെ രക്ഷ ഭൂതലം മുഴുവൻ ദർശിച്ചിരിക്കുന്നു.
ഭൂവാസികളെ, കർത്താവിനെ സ്തുതിക്കുവിൻ, ആഹ്ലാദിക്കുവിൻ, ആലപിക്കുവിൻ, പുകഴ്ത്തുവിൻ.
കിന്നരമീട്ടി കർത്താവിനെ കീർത്തിക്കുവിൻ, വാദ്യഘോഷത്തോടെ സ്തുതിക്കുവിൻ, കാഹളമുഴക്കി രാജാവായ കർത്താവിനെ വാഴ്ത്തുവിൻ.
സമുദ്രം അതിന്റെ നിറവിൽ ഇളകി മറിയട്ടെ, ഭൂമിയും അതിലെ നിവാസികളും ആഹ്ലാദിക്കട്ടെ.
കർത്താവിന്റെ സന്നിധിയിൽ കാട്ടാറുകൾ കൈയടിക്കട്ടെ, പർവ്വതങ്ങൾ സ്തുതി പാടട്ടെ.
അവിടുന്ന് ഭൂമിയെ വിധിക്കാൻ വരുന്നു, ലോകത്തെ ന്യായത്തോടെയും ജനതകളെ നീതിയോടെയും വിധിക്കാൻ അണയുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും. ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകൾ അങ്ങയെ പ്രസാദിപ്പിക്കട്ടെ. അങ്ങയുടെ അനന്തകാരുണ്യത്താൽ ഞങ്ങളുടെ യാചനകൾക്ക് എല്ലായ്പ്പോഴും ഉത്തരമരുളണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
ഈശോയിലുള്ള നീതിയിലൂടെ കൃപവാഴ്ച നടത്തും. പൂർവ്വപിതാവാം അബ്രാഹത്തോടു ദൈവം ചെയ്തു ഉന്നതമാമൊരു വാഗ്ദാനം. ജനതകളെല്ലാം നിൻ തിരുസുതനിൽ ദൈവികരാകും, നിത്യമനുഗ്രഹമായിടും. പാപഭരത്താൽ മൃതരായി തീർന്നു, തെറ്റിൽ ചുഴിയിലകപ്പെട്ടോ, അവനിൽ രക്ഷിതരായിടും, സൗഖ്യം നേടി വിളങ്ങിടും. ഏശയ്യാതൻ ഭാസുരമാം നയനവും അവനെ ദർശിച്ചു. നമ്മുടെ വേദന ഏൽക്കുമവൻ, രോഗം സകലം നീക്കിയിടും, അവനെ വാഴ്ത്തിയിടാം.
ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് നിന്റെ രക്ഷകൻ.
മറിയത്തിൽ നിന്നുദയം ചെയ്തോൻ ദൈവകുമാരൻ ആചാരങ്ങൾ നിറവേറ്റി. ദൈവം തന്നെ മാലാഖായ അറിയിച്ചതുപോലെ ഈശോനാമം കൈക്കൊണ്ടു. പൂർവിക നിയമം പൂർത്തി വരിച്ചു പുതിയൊരു നിയമം പുഷ്പിച്ചു. ദുഷ്ടപിശാചിൻ കരബലവും നുകവുമകറ്റിയ രക്ഷകനാ ഈശോ മിശിഹാ സ്തുത്യർഹൻ. മാനവനേകി സ്വാതന്ത്ര്യം സർവാധിപനാം കർത്താവേ, ദൈവത്തിൻ സുതനീശോയെ സ്തുതികൾ സ്തോത്രങ്ങൾ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. സത്യം വിരിയും വിശ്വാസത്താൽ മുട്ടി വിളിക്കും മാനവനുത്തരമരുളും ഞാൻ. ഏവം നൽകിയ വാഗ്ദാനം പോ കർത്താവേ നീ ഞങ്ങൾക്കുത്തരമേകേണം. പാപകടങ്ങൾ നീക്കണമിവരെ ജീവിതശുദ്ധി നിറയ്ക്കേണം. തൻ കൃപയാലും ദയയാലും സത്യം വിശ്രുതമാക്കിയ നീ പഴയവയെല്ലാം നീക്കുന്നു, നൂതന നിയമം നൽകുന്നു. സത്യസഭയ്ക്കായി ഉന്നതമാം മാമോദീസ നൽകിയ നീ നിത്യം സ്തുത്യർഹൻ. കരുണാനിധിയാം കർത്താവേ, നിൻ ജനതതിയിൽ കനിയണമേ. കാക്കണമേ നിന്നവകാശം. ശത്രുഗണത്തിൻ ദ്രോഹങ്ങൾ കാണുന്നവനെ സദയം നിൻ കൃപ നീ ഇവരിൽ ചൊരിയണമേ.
നിന്നുടെ കൃപയും നന്മകളും ഏറ്റുപറഞ്ഞതിമോഹരമാം സ്തുതിഗീതങ്ങൾ പാടിയിടാൻ പരിപാലനമാം കോട്ടകളാൽ ദാസരെ നിതരാം കാക്കണമേ കരുണാമയനാം കർത്താവേ.
ഭരണാധിപരും വൈദികരും ശാന്തിയിലൊന്നായി പുലരട്ടെ, സ്നേഹത്തിൽ നിലനിൽക്കട്ടെ. ആയോധനവും ശത്രുതയും ഭൂവിൽ നിന്നൊഴിവാകട്ടെ, ഒരുമയോടങ്ങை വാഴ്ത്തിടാൻ.
കർത്താവേശോ മിശിഹായേ, നിന്നെ വഹിച്ചൊരു മാതാവിൻ പ്രാർത്ഥനയാലേ കനിവോടെ തിന്മകളാലേ കലുഷിതമാ ഭൂവിൽ ശാന്തി വിതയ്ക്കണമേ.
ഞങ്ങളെ നിർമ്മലരാക്കണമേ.
ഭാരതഭൂവിൽ സ്ലീഹായാം മാർത്തോമായി ഞങ്ങൾക്കായി നാഥനോടർത്ഥന ചെയ്യണമേ. നിന്നോടൊപ്പം സുതരെല്ലാം ദത്തവകാശം സ്വർഗത്തിൽ നേടാനർഹത കൈവരുവാൻ.
ഈശോനാഥ നിൻ പ്രിയരാം ദിവ്യന്മാരും സാക്ഷികളും സ്നേഹന്മാരും പ്രേഷിതരും മൽപ്പാന്മാരും നീതിയരും ധന്യരുമെന്നും ഞങ്ങൾക്കായി യാചിക്കട്ടെ കരുണയ്ക്കായി.
സത്കർമ്മികളാം സകലർക്കും പ്രതിഫലമേകും സുദിനത്തിൽ നിൻ പ്രിയരൊപ്പം ചേർന്നിടാൻ അവരോടൊപ്പം സമ്മാനം കൈക്കൊണ്ടിടാൻ സ്തുതി പാടാൻ യോഗ്യത ഞങ്ങൾക്കേകണമേ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
ഞങ്ങളുടെ കർത്താവായ ദൈവമേ, മാലാഖമാർ അങ്ങയെ സ്തുതിക്കുകയും മനുഷ്യർ അങ്ങയെ പുകഴ്ത്തുകയും സൃഷ്ടികളെല്ലാം അങ്ങയെ ആരാധിക്കുകയും ചെയ്യട്ടെ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.
കർത്താവിന് പുതിയ കീർത്തനം ആലപിക്കുവിൻ, നീതിനിഷ്ഠരുടെ സമൂഹത്തിൽ അവിടുത്തെ കീർത്തിക്കുവിൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
കർത്താവിന് പുതിയ കീർത്തനം ആലപിക്കുവിൻ, നീതിനിഷ്ഠരുടെ സമൂഹത്തിൽ അവിടുത്തെ കീർത്തിക്കുവിൻ.
ഇസ്രായേൽ തന്റെ സൃഷ്ടാവിൽ സന്തോഷിക്കട്ടെ, സെഹിയോന്റെ മക്കൾ തങ്ങളുടെ രാജാവിലും.
തപ്പുകളാലും മന്ദകളാലും അവർ ദൈവനാമം വാഴ്ത്തട്ടെ, കിന്നരങ്ങളാൽ പാടി പുകഴ്ത്തട്ടെ.
കർത്താവ് തന്റെ ജനത്തിൽ സംപ്രീതനാണ്, അഗതികളെ അവിടുന്ന് രക്ഷിക്കുന്നു.
നീതിനിഷ്ഠർ മഹത്വത്തിൽ ശക്തിപ്പെടട്ടെ, കിടക്കയിലും അവർ അവിടുത്തെ സ്തുതിക്കട്ടെ.
അധരങ്ങളാൽ സ്തുതിഘോഷമുയർത്തട്ടെ,
ധർമ്മിഷ്ഠർക്കെല്ലാം മഹത്വമുണ്ടാകട്ടെ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിമുതൽ എന്നേക്കും ആമേൻ.
ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. പ്രവചന പൂർത്തിക്കവനിയിലെത്തിയ സുതനാമീശോ സ്തുത്യർഹൻ താൻ.
കാരുണ്യത്താൽ തൻ തിരുകൃപയാൽ നമ്മുടെ ജീവനവൻ പാലിപ്പൂ.
റൂഹാതൻ തിരുനയനത്താലെ ദിവ്യാദർശിച്ചുന്നത സുതനേ.
ദൈവത്തിൻ സുതനം മനുവേലായി വന്നു പിറന്നൊരു വിസ്മയ ദൃശ്യം.
കന്യക ദൈവിക ശക്തി വരത്താൽ അത്ഭുത ശിശുവിനമ്മയുമായി.
കന്യാസുതനിൽ രണ്ട് സ്വഭാവം,
മാനവദൈവിക
ദൈവിക ഭാവം പൂർണം.
മിശിഹായേകൻ ദൈവത്വത്തിൽ ആദിയുമന്തവുമിയലാതുള്ളോൻ.
താതനിൽ നിന്നും ജാതൻ പുത്രൻ സമയാതീതനാദ്യനുമെന്നും
കാലത്തികവിൽ മറിയത്തിൽ നിൻ ഉലകിൽ വന്നു മാനവനായി.
താതനിൽ നിന്നും നേടിയതല്ലേ പരിമിതിയേറും മർത്യസ്വഭാവം.
അമ്മയിൽ നിന്നു ലഭിച്ചതുമല്ല മഹിമ വിളങ്ങും ദൈവസ്വഭാവം.
തിരുസഭയെന്നും സംശയമെന്നെ ഘോഷിക്കുന്നീ ദൈവിക സത്യം.
താതനും അതുപോൽ സുതനും പാവന റൂഹായ്ക്കും സ്തുതിയെന്നും ആമേൻ.
പൗലോസ് ശ്ലീഹ ഫിലിപ്പിയിലെ സഭയ്ക്ക് എഴുതിയ ലേഖനം 2-ാം അധ്യായം 5 മുതലുള്ള വാക്യങ്ങൾ. യേശുക്രിസ്തുവിനുണ്ടായിരുന്ന ഈ മനോഭാവം നിങ്ങളിലും ഉണ്ടാകട്ടെ. ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവൻ ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിൽ ആയിത്തീർന്ന് ആകൃതിയിൽ മനുഷ്യനെ പോലെ കാണപ്പെട്ടു. മരണം വരെ, അതേ കുരിശുമരണം വരെ അനുസരണമുള്ളവനായി തന്നെ തന്നെ താഴ്ത്തി. ആകയാൽ ദൈവം അവനെ അത്യധികം ഉയർത്തി എല്ലാ നാമങ്ങൾക്കും ഉപരിയായ നാമം നൽകുകയും ചെയ്തു. ഇത് യേശുവിൻ്റെ നാമത്തിന് മുൻപിൽ സ്വർഗത്തിലും ഭൂമിയിലും പാതാളത്തിലുമുള്ള സകലരും മുട്ടുകൾ മടക്കുന്നതിനും യേശുക്രിസ്തു കർത്താവാണെന്ന് പിതാവായ ദൈവത്തിൻ്റെ മഹത്വത്തിനായി എല്ലാ നാവുകളും ഏറ്റുപറയുന്നതിനു വേണ്ടിയാണ്. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
നമുക്കെല്ലാവർക്കും സന്തോഷത്തോടും പ്രത്യാശയോടും കൂടെ നിന്ന് കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ എന്ന് അപേക്ഷിക്കാം.
കർത്താവേ ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്റെ ജനനത്തിൽ അപരിചിതമായതൊന്നുമില്ലെന്ന് കാണിക്കാൻ തന്റെ പിതാവിന്റെ ഭവനത്തിലെ പ്രവാചകന്മാരായ നീതിമാന്മാർ തെളിയിച്ച നിയമത്തിന്റെ വഴിയിൽ സഞ്ചരിച്ച മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
അബ്രാഹത്തിന്റെ ഭവനത്തിൽ വന്നു പിറക്കുകയും ഇന്നേ ദിവസം പരിച്ഛേദിതനായി ആഗതനാവുകയും ചെയ്ത മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
വിനയത്തിന്റെയും അനുസരണത്തിന്റെയും മഹത്വം ഞങ്ങൾക്ക് കാണിച്ചു തരാൻ പരിചിതനാകുകയും ഈശോ എന്ന നാമം സ്വീകരിച്ച് ഞങ്ങളുടെ വംശത്തെ പാപത്തിൽ നിന്ന് മോചിക്കുകയും ചെയ്ത മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
പിതാവിനോടൊപ്പം പർവ്വതത്തിൽ നിന്ന് മോശയ്ക്ക് നിയമം നൽകിയവനും താൻ പഠിപ്പിച്ച ക്രമം ഇന്നേ ദിവസം പൂർത്തിയാക്കിയവനുമായ മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
തന്റെ ദൈവത്വത്തിൽ അബ്രാഹത്തിന്റെയും ദാവീദിന്റെയും കർത്താവ് തന്റെ മനുഷ്യ സ്വഭാവത്തിൽ അവരിൽ നിന്നുള്ള പുത്രനുമായ മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ദാവീദിന്റെ ഭവനത്തിൽ നിന്ന് ഉദയം ചെയ്ത നീതിസൂര്യനും ശാരീരികമായ പരിച്ഛേദനത്തിന് പകരമായി വിശുദ്ധ മാമോദീസ ഞങ്ങൾക്ക് നൽകിയവനുമായ മിശിഹായെ, നിന്നോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
മിശിഹായുടെ സഭ മുഴുവന്റെയും തലവനായ ഞങ്ങളുടെ പരിശുദ്ധ പിതാവ് മാർ ലെയോ പാപ്പായെയും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ മെത്രാപ്പോലീത്തായെയും ഞങ്ങളുടെ അതിരൂപതാധ്യക്ഷനായ മാർ തോമസ് മെത്രാപ്പോലീത്തായെയും ഞങ്ങളുടെ പിതാവും രൂപതാധ്യക്ഷനുമായ മാർ ജോസഫ് മെത്രാനെയും മറ്റെല്ലാ മെത്രാന്മാരെയും ആത്മീയ നന്മകൾ നൽകി അനുഗ്രഹിക്കണമെന്ന് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ. സ്വർഗത്തിൽ സ്തുതിക്കപ്പെടുന്നവനും ഭൂമിയിൽ ആരാധിക്കപ്പെടുന്നവനുമായ അങ്ങയോട് ഞങ്ങൾ അപേക്ഷിക്കുന്നു.
കർത്താവേ, ഞങ്ങളുടെ മേൽ കരുണയുണ്ടാകണമേ.
ഞങ്ങളുടെ കർത്താവായ മിശിഹായെ, നിന്റെ കൃപയാലും കരുണയാലും ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിന്റെ സ്നേഹവും സമാധാനവും വിതയ്ക്കണമേ. സ്വർഗരാജ്യത്തിൽ മാലാഖമാരുടെ കൂടെ നിന്നെ നിരന്തരം സ്തുതിക്കാൻ ഞങ്ങളെ യോഗ്യരാക്കുകയും ഞങ്ങളുടെ മേൽ കരുണയായിരിക്കുകയും ചെയ്യണമേ.
ആമേൻ. നമുക്ക് പ്രാർത്ഥിക്കാം. സമാധാനം നമ്മോടുകൂടെ.
കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ചെയ്ത എല്ലാ സഹായങ്ങൾക്കും അനുഗ്രഹങ്ങൾക്കുമായി ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുന്നു. വിചാരത്താലോ വാക്കാലോ പ്രവൃത്തിയാലോ ഉപേക്ഷയാലോ ഞങ്ങൾ ചെയ്ത പാപങ്ങളെല്ലാം ഞങ്ങളോട് പൊറുക്കുകയും അങ്ങയുടെ തൃക്കരങ്ങൾ നീട്ടി മക്കളായി ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരായ എന്നേക്കും.
ആമേൻ.